ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ന്യൂസ് പേപ്പേഴ്സ് ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് പേപ്പേഴ്സ് വെച്ചിട്ട് നമ്മളൊരു ക്രാഫ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ന്യൂസ് പേപ്പർ മുഴുവനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് അധികം പേജുകൾ തന്നെ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വെറുതെ കളയുന്ന ന്യൂസ് പേപ്പറാണ്. ഡേറ്റൊക്കെ കഴിഞ്ഞാൽ അത് വെറുതെ ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ഈ ഒരു സംഭവം വെച്ചിട്ട്, അതായത് ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെന്താണ്, ഇത് വെച്ചിട്ട് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് പീസുകളൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതിങ്ങനെ രണ്ട് മൂന്ന് നാല് മടക്കാക്കിയിട്ട് ഈ ഒരു രീതിയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തതിന് ശേഷം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓരോ ഓരോ പീസുകളാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ സ്പീഡിലാണ് കാണിച്ചിട്ടുള്ളത്, കാരണം ഇതിൽ കൂടുതൽ മനസ്സിലാക്കാനും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമുക്ക് ഒറ്റ തവണ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പേപ്പേഴ്സൊക്കെ നമ്മൾ കുറച്ച് സ്റ്റിക്കുകളാക്കിയിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ സ്റ്റിക്കർ ഉണ്ടാക്കുന്നത് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, ക്രാഫ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ. ജസ്റ്റ് ഒരു നമ്മൾ പേപ്പർ എടുക്കുക, എന്നിട്ട് ആ ഒരു എന്തെങ്കിലും ഒരു പെന്നോ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള പെയിൻറ്റിങ് ബ്രഷോ കാര്യങ്ങളോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റിക്കർ ഉണ്ടാക്കിയെടുക്കുക. ലാസ്റ്റ് നമ്മൾ ഇതേപോലെ ഗം ഒഴിച്ചിട്ട് ഒട്ടിച്ചിട്ട് ആ സ്റ്റിക്കർ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും സ്റ്റിക്കർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ചെയ്യാനുള്ളത് ഇത് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കണം. ഓരോ സ്റ്റിക്കുകളും നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം ഇതേപോലെ വലിച്ച് അതിങ്ങനെ വലിച്ച് ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് നല്ല രീതിയിൽ വലിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഒരു ഹാർഡ്നെസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ ആ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് റോളായിട്ടല്ല ഉള്ളത്, അതായത് സ്റ്റിക്കായിട്ടല്ല ഉള്ളത്, നമ്മൾ കുറച്ചും കൂടെ ഒരു പരത്തി എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ഇതേപോലെ ഒന്ന് ഗമ്മൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഒരു റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ എല്ലാ സ്റ്റിക്കുകളും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓരോ തവണയും ഇതേപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റിക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ലാസ്റ്റ് ഒന്ന് ഇതേപോലെ റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഒന്നും കൂടെ നമ്മൾ ഗമ്മൊഴിച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നു. നെക്സ്റ്റ് വീണ്ടും നമ്മൾ ഒരു സ്റ്റിക്ക് എടുക്കുന്നു. എന്നിട്ട് ഇതാ പശയാക്കിയിട്ട് അത് പിന്നെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന മുഴുവൻ സ്റ്റിക്കും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെ ഒരു വലിയ റൗണ്ട് ഷേപ്പും വേണം, പിന്നെ കുട്ടി കുട്ടി റൗണ്ടുകളും വേണം കേട്ടോ. അപ്പോൾ ഇതിന് ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് വലിയ റൗണ്ട് ഷേപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയധികം പേപ്പേഴ്സ്, ഇത്രയധികം റോളുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് നമ്മൾ ഇതേപോലെ ചുറ്റി ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ മുഴുവനായിട്ട് കാണിക്കുന്നില്ല, കാരണം കുറച്ച് മാത്രമേ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവനായിട്ട് ചുറ്റുന്നതൊക്കെ കാണിച്ചാൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും കേട്ടോ. പിന്നെ ഇത് കാണുമ്പോൾ നമ്മൾ ഈ ഒരു ക്രാഫ്റ്റിൻ്റെ പ്രത്യേകതയാണ്, ഇത് കാണുന്ന ടൈമിൽ ഇത് സിമ്പിളാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് അത്ര സിമ്പിളല്ല, കുറച്ച് മെനക്കെടുള്ള പണിയാണ്. എങ്കിലും കാണുന്ന ടൈമിൽ സിമ്പിളാണ്. ജസ്റ്റ് ഇങ്ങനെ കൂടുതൽ മനസ്സിലാക്കാനൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ റോൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ചുറ്റി ചുറ്റി എടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വലിയ റോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് റോളുകളും കൂടി ആവശ്യമുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനൊന്നും ഇത്രയും വലിപ്പവും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതായത് ഇത്രയും വലുതൊന്നും വേണ്ട കേട്ടോ. ഒരു രണ്ടോ മൂന്നോ റോളുകൾ സ്റ്റിക്കുകൾ മാത്രം ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ആ ഒരു വലിയത് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് ചെറിയ സ്റ്റിക്കുകളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ്, അതായത് നമ്മൾ നേരത്തെ പേപ്പർ മടക്കിയിട്ടുണ്ടായതിനേക്കാളും വളരെ പിന്നെയും തിന്നാക്കി കുറച്ച് വളരെ ചെറുതാക്കിയിട്ട് ഈ ഒരു സൈസിലാണ് ഞാൻ ചെറിയ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പേപ്പർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റിക്കർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും പെൻസിലോ ഇതോ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് റോൾ ചെയ്ത് കൊടുക്കുക, സ്റ്റിക്കർ ഉണ്ടാക്കിയെടുക്കുക.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒത്തിരി സ്റ്റിക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള പോലെ തന്നെ. അപ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ റോളുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. പക്ഷേ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിരുന്നത് വലിയ റോളായിരുന്നു. അപ്പോൾ അത്രയും വലുത് വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മൂന്നെണ്ണം, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്റ്റിക്കില്ലേ, അത് മൂന്നെണ്ണം ഇങ്ങനെ ചേർത്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി ആ ഒരു സ്റ്റിക്കുകൾ. അപ്പോൾ ഓരോന്നിനും അത്രേ വലിപ്പമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെ മൂന്ന് സ്റ്റിക്കുകൾ വെച്ചിട്ട് നമ്മളിങ്ങനെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിൽ, ഈ ഒരു ഇത്രയും വലുപ്പത്തിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം വേണ്ടത് ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ട് കിട്ടേണ്ടത്. ഇപ്പോൾ നമ്മൾ സ്റ്റിക്കുകൾ ഉണ്ടാക്കുന്ന ടൈമിൽ ഒരേ സൈസിൽ തന്നെ പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം അപ്പോഴായിരിക്കും നമുക്ക് എല്ലാം എല്ലാ പിന്നെ ഈ ഒരു റോളുകളും ഒരേ ഷേപ്പിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് ഞാൻ കൂടുതൽ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെ നമ്മൾ മൂന്ന് സ്റ്റിക്കുകൾ ചേർത്ത് വെച്ചിട്ടാണ് പിന്നെ കുട്ടി കുട്ടി റോളുകൾ ഉണ്ടാക്കിയെടുത്തത്. ഈ ഒരു റോൾ നമുക്ക് കുറച്ചധികം ആവശ്യമാണ്, വലുത് നമുക്ക് ഒറ്റ എണ്ണേ ആവശ്യമുള്ളൂ. പക്ഷേ ഈ ഈ ഒരു സൈസിൽ വരുന്നത് കുറേ നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഞാൻ ചെറിയ റോളുകളായിട്ട് ഇത്രയും എണ്ണം അധികം അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ടാസ്ക്കാണ്. കാരണം നല്ല സമയം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഒത്തിരി സമയം എടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ വലിയ റൗണ്ട് എടുത്തിട്ടുണ്ട്. വലിയ റൗണ്ടിലേക്ക് നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞില്ലല്ലോ. അത് വെച്ചിട്ട് നമ്മളൊരു പെൻ ഹോൾഡറാണ്, അതായത് പെന്നൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ പെന്നും പെൻസിലും അങ്ങനത്തെ കാര്യങ്ങൾ, ക്രാഫ്റ്റ് ഐറ്റംസ്, കത്രിക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു ഹോൾഡർ, അങ്ങനത്തെ ഒരു പെൻ സ്റ്റാൻഡ്. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് റോ ആയിട്ട് നമ്മൾ ഇതേപോലെ ഞാനിപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ലേ അതേപോലെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. ഓരോ അരിക്കായിട്ട് അരിക്ക് വശത്താണ് കേട്ടോ, നടുവിൽ നമ്മൾ സ്ഥലം വിടണം. എന്നിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഓരോ റൗണ്ടായി ഓരോ ചുറ്റിലും ഇതേപോലെ നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്ന റൗണ്ട് ഷേപ്പിനെ നടുവിൽ ഒരു റൗണ്ട് ഷേപ്പ് വെച്ച് കൊടുത്തു. നേരത്തെ അതിൻ്റെ അപ്പുറത്തും അതേപോലെ തന്നെ രണ്ടിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മൾ റൗണ്ട് മുഴുവനായിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ല രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ഫെവിക്കോളുമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓരോ റൗണ്ടും ഇതേപോലെ തന്നെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പണി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, കൂടുതൽ കാണിക്കാനൊന്നുമില്ല. നമ്മൾ ഓരോ റൗണ്ടും ഇതേതാ ഒരു റൗണ്ട് നമ്മൾ മുഴുവനാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് സോറി രണ്ട് റൗണ്ട് നമ്മൾ മുഴുവനാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ നമ്മുടെ അടുത്തുണ്ടായിരുന്ന മുഴുവൻ നമ്മൾ കുറച്ച് ചെറിയ റോളുകളൊക്കെ ഉണ്ടായിരുന്നു അത് മുഴുവനായിട്ട് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുന്ന ടൈമിൽ തന്നെ ഒരു പാത്രത്തിൻ്റെ ഒക്കെ ഷേപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിൽ കൂടുതൽ കാണിക്കാനില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ കൂടുതൽ ലാഗാക്കുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്, ഗ്ലൂ ഗൺ ഉപയോഗിക്കാതിരിക്കുക. കാരണം ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്ന ടൈമിൽ വേഗം കഴിയും, എങ്കിലും കുറച്ച് കഴിയുന്ന ടൈമിൽ പേപ്പറിൻ്റെ അകത്തുനിന്നും ഈ ഒരു ഗ്ലൂ ഗൺ ഇളകി പോരും, പിന്നെ അത് നിൽക്കില്ല. അതേസമയം ഫെവിക്കോൾ ആവുന്ന ടൈമിൽ നമുക്ക് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഒത്തിരി സമയമെടുക്കും, ഒത്തിരി സമയമെടുക്കും. പക്ഷേ അത് ഒട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഒട്ടിയ പോലെ തന്നെ നിൽക്കും. അപ്പോൾ പേപ്പറും പേപ്പറും ഒട്ടിക്കുന്ന ടൈമിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഫെവിക്കോളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് മുഴുവനായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അവസാനത്തെ ഒരു ഭാഗം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതേപോലെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ശരിക്കും ഒരു കൂട് പോലത്തെ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിലുള്ള സംഭവം കിട്ടിയില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫെവിക്കോൾ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തോളം ഞാനിത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നല്ല രീതിയിൽ ഒട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം ഒരു ദിവസത്തിന് ശേഷം ഞാൻ എടുത്തിട്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ ഒരു ബ്ലൂ കളറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ബ്ലൂവിൻ്റെ അകത്ത് നമ്മൾ സാധാരണ നേവി ബ്ലൂ ആണോ ഏതോ ഒരു ബ്ലൂ ആണ്. അപ്പോൾ ആ ഒരു ബ്ലൂവിലേക്ക് ഞാൻ കുറച്ച് വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ലൈറ്റ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പെയിൻറ്റാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാനിതിൽ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പേപ്പറൊക്കെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാനതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യാറുണ്ട്. അത് നല്ല രീതിയിൽ പെയിൻറ്റ് പെട്ടെന്ന് സ്പ്രെഡ് ആവുകയും ചെയ്യും. അതേപോലെ തന്നെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ പെയിൻറ്റ് സ്പ്രെഡായിട്ട് കിട്ടും. പിന്നെ അത് മാത്രമല്ല വളരെ കുറച്ച് പെയിൻറ്റ് മതി. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പേപ്പറും കാർഡ്ബോർഡൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് ചെയ്യാറ് കേട്ടോ. അതേസമയം നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും മെറ്റീരിയലൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഉറപ്പായിട്ട് നല്ലത് വെള്ളം ആഡ് ചെയ്യാതെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഇത് അങ്ങനെയാണ് കേട്ടോ കംഫർട്ട്. അപ്പോൾ ഞാനതിൽ തുള്ളി വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് മുഴുവനായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇത് പേപ്പറിൻ്റെ ആ ഒരു റോള് പേരെ റോള് പോലെ വരുന്നത് കൊണ്ട് തന്നെ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇടുക്കിലൊക്കെ പെയിൻറ്റ് ആവാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ നല്ല ഇടങ്ങാറുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ പിന്നെയും വെള്ളം കുറച്ച് വെള്ളം നല്ല രീതിയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ആ ഒരു ഇടുക്കിലും കാര്യങ്ങളിലൊക്കെ ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊന്നും നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പുറമേ കാണുന്ന ജസ്റ്റ് ആ ഒരു ഭാഗങ്ങൾ മാത്രമേ പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിക്ക് ശേഷം നമ്മൾ കുറച്ചധികം സമയം തന്നെ ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. കാരണം വെള്ളം ആഡ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ഡ്രൈ കുറച്ച് സമയമല്ല ഏകദേശം ആ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ മേലെ തന്നെ ഞാൻ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനൽ ഫൈനലായിട്ട് നമ്മൾ ഇടുക്കിലൊക്കെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പെയിൻറ്റ് ചെയ്തു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ചെയ്ത് തുടങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് മടുപ്പ് വന്നൊരു ക്രാഫ്റ്റ് ആയിരുന്നു. കാരണം ആ ഒരു പേപ്പറിൻ്റെ റോൾ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കാൻ നല്ല ടാസ്ക്കാണ്. നമ്മൾ ഒത്തിരി സമയം എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. എങ്കിലും ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്ന കുറച്ച് പെന്നും പെൻസിലും അതേപോലെ തന്നെ കത്രികയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെന്തായാലും നമുക്ക് യൂസ്ഫുൾ ആയിട്ടൊരു സംഭവം തന്നെയായിരിക്കും. അപ്പോൾ ഇതിൽ കൂടുതലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും എൻ്റെ കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ വെറുതെ കളയുന്ന പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ തന്നെ വേണമെന്നില്ല, നമ്മുടെ മാസികകളും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.